S F I കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാർത്ഥി സംഘടനയാണ്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഭരണഘടനാ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ നിലപാടുകൾക്കെതിരായി വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ആകെ അണിനിരത്തിക്കൊണ്ട് കേന്ദ്ര നിലപാടുകൾക്കെതിരായിട്ടുള്ള ശക്തിയായ ഒരു സമരം ഇവിടെ നടത്താൻ തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് എല്ലാ സംഘടനകളെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ക്ഷണിച്ചുകൊണ്ട് ഇങ്ങനൊരു കൺവെൻഷൻ നടത്താൻ തീരുമാനിച്ചത്. ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ആദ്യം തന്നെ അറിയിക്കുക. ഇത് കേവലമായ ഒരു കൺവെൻഷൻ മാത്രമല്ല, വിദ്യാഭ്യാസ അവകാശങ്ങൾ സംരക്ഷിക്കാൻ അതിശക്തിയായ ഒരു പോരാട്ടം കേരളത്തിലുടനീളമുള്ള എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അണിനിരത്തിക്കൊണ്ട് സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സമര പ്രഖ്യാപന കൺവെൻഷൻ നടത്തുന്നത്. ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഇനിയും നേതാക്കൾ പ്രസംഗിക്കാനുണ്ട്, മന്ത്രിമാർ വരികയാണെങ്കിൽ അവരുമുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആദ്യ ഘട്ടത്തിൽ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ ജനാധിപത്യപരമായി സംരക്ഷിക്കുന്നതിന് വേണ്ടി അതിൻ്റെ സാമ്പത്തിക ഘടനയിൽ അന്നത്തെ ജവഹർലാൽ നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഫലപ്രദമായി ഇടപെട്ടതിൻ്റെ ഒരു ഉൽപ്പന്നമാണ് സോവിയറ്റ് റഷ്യ കൂടി ആസൂത്രിതമായിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച പഞ്ചവത്സര പദ്ധതികൾ. അതാണ് കേരളത്തിൽ നടപ്പിലാക്കാൻ ജവഹർലാൽ നെഹ്റു തീരുമാനിച്ചത്. ആ പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കുന്ന ഘട്ടത്തിൽ ഒരു ഉപാധികളും ഇല്ലാതെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഫെഡറൽ സംവിധാനത്തെ അടിസ്ഥാനപ്പെടുത്തി പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിരവധി പ്രൊജക്റ്റുകൾ, പദ്ധതികൾ നടപ്പിലാക്കി.
എന്നാൽ അതിനുശേഷം മെല്ലെ മെല്ലെ പദ്ധതികളും പ്രൊജക്റ്റുകളും നടപ്പിലാക്കുമ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഓരോരോ ചെറുതും വലുതുമായ നിബന്ധനകൾ വെക്കാൻ തുടങ്ങി. ആ നിബന്ധനകൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് മാത്രമേ സംസ്ഥാനങ്ങൾക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ നൽകൂ എന്ന സ്ഥിതി വന്നു. അതിനിടയിലാണ് അടിയന്തരാവസ്ഥ വന്നത്. അടിയന്തരാവസ്ഥ വന്നപ്പോൾ നമുക്കെല്ലാം അറിയുന്നത് പോലെ അമിതാധികാരമായ ഒരു നിലപാട് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായി ഇന്ത്യൻ ഭരണഘടനയിലെ മൂന്ന് അധികാര കേന്ദ്രങ്ങളുണ്ടായി. ഒന്ന് സംസ്ഥാന ലിസ്റ്റ്, മറ്റൊന്ന് കൺകറന്റ് ലിസ്റ്റ്, മറ്റൊന്ന് കേന്ദ്ര ലിസ്റ്റ്. സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിൽ ഒതുങ്ങുന്ന ഒന്നായിരുന്നു ഇന്ത്യയിലെ വിദ്യാഭ്യാസം. ഓരോ സംസ്ഥാനത്തിൻ്റെ അധികാര പരിധിയിൽ അവർക്ക് നിയമങ്ങൾ നിർമ്മിക്കാനും നടപ്പിലാക്കാനും പൂർണ്ണാധികാരാവകാശമുണ്ടായിരുന്ന ഒന്നായിരുന്നു വിദ്യാഭ്യാസം. പക്ഷേ അടിയന്തരാവസ്ഥയിൽ നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇനി സംസ്ഥാനങ്ങൾക്ക് മാത്രം വിദ്യാഭ്യാസം അങ്ങനെ സ്വതന്ത്രമായിട്ട് കൈകാര്യം ചെയ്യപ്പെടേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും സംയുക്ത അധികാരം ആ പട്ടികയാണ്. അതോടുകൂടി നിബന്ധനകൾ കൂടുതൽ ശക്തിയായിട്ട് വന്നു. അതിനെ ഇന്നത്തെ ഭരണാധികാരികൾ ശക്തിയായിട്ട് എതിർത്തിരുന്നു ആ കാലഘട്ടത്തിൽ. പക്ഷെ അവരധികാരത്തിൽ വന്നപ്പോൾ അതിനേക്കാളെല്ലാം ശക്തമത്തായ നിബന്ധനകൾ വെച്ച് സംസ്ഥാനങ്ങളെ ഗുരുതരമായ രീതിയിൽ ബാധിക്കുന്ന നിബന്ധനകളാണ് അവർ മുന്നോട്ടേക്ക് വെച്ചത്. അതിൽ പഴയ കാലത്തുനിന്ന് വ്യത്യസ്തമായി ഒരു കാര്യം കൂടി അതിൻ്റെ അകത്ത് ഉൾച്ചേർത്തു. അത് ഹിന്ദുത്വ അജണ്ട വിദ്യാഭ്യാസ മേഖലയിൽ ഫലപ്രദമായിട്ട് നടപ്പിലാക്കുക. വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള എല്ലാ തലങ്ങളിലും പുതിയ തലമുറയെ തെറ്റായ വക്രീകരിച്ച ചരിത്രം, അശാസ്ത്രീയമായ നിലപാടുകൾ ഇതെല്ലാം പഠിപ്പിക്കാനും അന്ധവിശ്വാസ ജടിലമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് വിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ വളർച്ചയെ, അതിൻ്റെ ജനാധിപത്യപരമായ രീതിയെ തകർക്കുന്നതിനും സംഘപരിവാർ വിഭാഗം കേന്ദ്ര ഗവൺമെൻറ് ശക്തിയായിട്ട് മുന്നോട്ടേക്ക് വരുന്നു.
ഇതെല്ലാം ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് എന്ന് ധരിക്കേണ്ട, കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്.